ഇതാണ് മുന്നൂർപ്പിള്ളിയുടെ പുതിയ റോഡ് വികസന പദ്ധതി. ഒരു വണ്ടി കഷ്ടിച്ച് പോകാൻ പറ്റുള്ളൂ. അത്രയും കഷ്ടപ്പെട്ടാണ് ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളും ജനങ്ങളും നിൽക്കുന്നത്. ഒരു വണ്ടി പോയ സൈഡ് കൊടുക്കാനായിട്ട് സ്ഥലമില്ല. ഇതാണ് പുതിയ പദ്ധതി. ഗവൺമെന്റിന്റെ ജനങ്ങളുടെ നെഞ്ചത്തടിച്ചിട്ടുള്ള പദ്ധതിയാണ് ഇപ്പോൾ മുന്നൂർപ്പിള്ളിയിൽ വന്നിരിക്കുന്നത്.
ആ ഞങ്ങളിവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായി ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. അപ്പം അന്നിവിടെ നല്ല വീതി ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് വണ്ടി ഒപ്പം പോകാവുന്ന വീതി ഉണ്ടായിരുന്നു. ഇപ്പം അത് ഒരു ഓട്ടോറിക്ഷ കിടന്നു കഴിഞ്ഞാൽ ഒരു ടോറസിന് കടന്നു പോകാൻ പറ്റാത്ത വീതിയായി. ആ ഇപ്പം അത് ആ ഉള്ള സ്ഥലമൊക്കെ ആൾക്കാർ പട്ടായി ഉണ്ടാക്കിയെടുത്തേക്കാണ്. അപ്പോൾ ഞങ്ങളതിന് പ്രയത്നിക്കുന്നുണ്ട്, അത് റദ്ദ് ചെയ്യാനായിട്ട് പ്രയത്നിക്കുന്നുണ്ട്. പിന്നാലെ ഞങ്ങൾ പോകുന്നുണ്ട്.
ജോയി എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. പത്ത് നാൽപ്പത് വർഷത്തിന്റെ അടുത്തായിട്ടുണ്ട് ഇവിടെ എല്ലാവരും ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയിട്ട്. ഈ മരവും ഈ വെയിറ്റിംഗ് ഷെഡും ഇവിടെ പണിതിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തിന്റെ അടുത്തായിട്ടുണ്ട്. ഈ റോഡിന് ഇതേമാതിരിയല്ല വീതിയായിരുന്നത്. ഈ വീതി നല്ല വീതിയിൽ വന്ന സാധനം ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ പന്ത്രണ്ട് മീറ്റർ ആയിട്ട് കുറഞ്ഞു. പതിനാല് ഇരുപത് മീറ്ററിന്റെ അടുത്ത് വീതി ഉണ്ടായ സ്ഥലമാണ് ഈ ചുരുങ്ങി പോയിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ടോറസ് പോയപ്പോൾ ഈ ഓട്ടോ കിടന്നപ്പോൾ അത് കടന്നു പോകാനുള്ള വിഷമം കണ്ടത്. ഒരു ബസ് ഇതിലെ സ്ഥിരം ചാലക്കുടി അങ്കമാലി റൂട്ടിലേക്ക് പോകുന്ന ലൈൻ ബസ് പോകുന്നുണ്ട്, ഡാം ഇവിടെ അതിരപ്പള്ളിയിലേക്ക് പോകുന്ന ടൂറിസ്റ്റ് മേഖലയിലേക്ക് പോകുന്ന വണ്ടികൾ പോകുന്നുണ്ട്. അതൊക്കെ പോകാനായിട്ട് ഭയങ്കര പ്രയാസം കാണും. ഇതിലെ പോകുമ്പോൾ ഒരു വണ്ടി പോലും പോകാൻ പറ്റാത്തതുകൊണ്ടാണ് പോകുന്നത്. നമ്മുടെ ഇവിടെ ഒരു കൽബറ്റ് പോലെ പണിത് വെച്ചത് നേരെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോഴും കോൺക്രീറ്റ് ഇട്ടേന്നാണ്. മുകളിൽ നിന്ന് വന്നേക്കണ ചരല് കൂടിയതുകൊണ്ട് ആ കോൺക്രീറ്റ് കാണാൻ പറ്റില്ല. റോഡ് പൊളിച്ചാണ്, റോഡിന്റെ ടാറിങ് പൊളിച്ചാണ് ഈ ഇത് ഇവിടെ പണിതിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നതാണ്. ഇതിന് മുൻപന്തി നിന്ന് ഒരു അളക്കാനായിട്ട് ഒരു സർവേയർ എന്ന് പറഞ്ഞ ഒരാൾ വന്നു. അതിന്റെ ഒപ്പം കുറെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞ കുറെ ആൾക്കാർ വന്നു. ഇപ്പൊ ഞങ്ങളുടെ മുൻ മെമ്പർ ഇതിനകത്ത് ഇടപെട്ടിരുന്നു. ആ മെമ്പറെ തല്ലാനാണ് അവർ നോക്കിയത്, അല്ലാണ്ട് വീതി റോഡിന് വീതി കൂട്ടാനൊന്നല്ല അവർ നോക്കുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോ
അറുപത്തെട്ടിൽ ജനിച്ചതാണ്. ചെറുപ്പകാലം തൊട്ടിട്ട് ഓടിക്കളിച്ച് വന്ന സ്ഥലമാണ്. ഈ അവിടുന്ന് തൊട്ടടുത്ത വീട്. ഇവിടെ അനേകം വണ്ടികൾക്ക് പാസ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. അനേകം വണ്ടി എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ടൂറിസ്റ്റ് മേഖലയിലേക്ക് പോകുന്ന വണ്ടികളും കുട്ടികളും സ്കൂൾ സ്കൂൾ കുട്ടികളും സ്കൂൾ കുട്ടികൾക്ക് ഇവിടെ വന്ന് നിൽക്കാനും എല്ലാ സൗകര്യങ്ങളും ടൂറിസ്റ്റ് മേഖലയിൽ വന്ന ആൾക്കാർക്ക് പാർക്ക് ചെയ്യാൻ, ചായ കുടിക്കാൻ നിർത്താൻ സ്ഥലം ഉണ്ടായ സ്ഥലമാണ്. ഇപ്പൊ ഒരു ഓട്ടോറിക്ഷ പോലും പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളില്ല. ഒരു വണ്ടി വന്ന് ഓടി മാറണം ജനങ്ങൾ. ഒരാൾ വടി കുത്തി പിടിച്ചെന്ന് അവർക്ക് മാറാനുള്ള സ്ഥലമില്ല. ആ അവസ്ഥ Munnurpilly കാലയിലാക്കി. ഇത് നിയമ നടപടി എടുക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
റോഡിന്റെ വീതി അവിടെ നിന്ന് തുടങ്ങി ദാ കാണുന്ന കല്ല് വരെ ഉണ്ടായിരുന്നു, ഈ സർവേ കല്ല് പഴയ അളവ്. അവിടുന്ന് ഇപ്പോൾ പുതിയ പട്ടയമാണെന്ന് പറഞ്ഞും ഈ ഓട്ടോ സ്റ്റാൻഡും മരവും ഒക്കെ പോവാൻ മാതിരിയാണ് എടുത്തേക്കുന്നത്. ഈ ഇലക്ട്രിസിറ്റി പോസ്റ്റ്, ഇവിടെ കാണുന്ന വേസ്റ്റ് ബോക്സ് രണ്ടായിരത്തി അഞ്ചിൽ വെച്ചത്, ഇതെല്ലാം മാറ്റി കളഞ്ഞ് അതിന്റെ അപ്പുറത്താണ് ഇപ്പോൾ കമാൻഡ് ഏരിയ പണിതേക്കുന്നത്.
വണ്ടി വണ്ടി പോകില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അവർ അവിടെ നിർത്തി വെച്ചേക്കാണ്. അത് റോഡിന്റെ മാന്തി റോഡ് പോലും പൊളിച്ചാണ് പോകുന്നത്. ടാറിങ് മൊത്തം പൊളിച്ചാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇത്രയും വീതി ഉണ്ടായ സ്ഥലമാണ് ചുരുങ്ങി പോയിരിക്കുന്നത്.
ചേട്ടാ, പഞ്ചായത്ത് വെച്ച ഏതാണ്? ഇതാണ്
പഞ്ചായത്ത് വെച്ചത് ഈ ഇത് രണ്ടായിരത്തി അഞ്ചിൽ വെച്ച വേസ്റ്റ് പോസ്റ്റാണിത്. ആ അത് അതും ഇപ്പോൾ വെച്ച എന്താ ഇതാണ് പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്.
ഈ ഇലക്ട്രിക് പോസ്റ്റ് പണ്ട് എവിടെയായിരുന്നു?
അത് അവിടെ തന്നെയായിരുന്നു, അവിടെ തന്നെ.
അത് മുമ്പ് തുടങ്ങി
അത് മുമ്പ് തുടങ്ങി വെച്ച എന്താണ് അതിന്റെ സ്റ്റേ കമ്പി ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അവരുടെ സ്ഥലം അവരെ കണ്ടാലറിയാം അവിടെ കെട്ടി നിൽക്കുന്നത്. ആ കെട്ട് വന്ന് നിൽക്കുന്നത്
അപ്പുറത്തെ അവര് മതിൽ കെട്ടിയാണ് ആ ആ ഷീറ്റ്, അതാണ് അവരുടെ ബൗണ്ടറി. അത് അവിടെ കെട്ടിയിട്ടുണ്ട് അവര്.
ബൗണ്ടറി ആയിട്ട് വരുന്നത്.
നിന്ന് വരുന്ന അതിരപ്പള്ളി, വാൽപ്പാറ, മലക്കപ്പാറ പ്രദേശങ്ങളിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ജംഗ്ഷൻ അത്. ഒരു ചായ കുടിക്കാൻ പോലും ഒരു വണ്ടി വന്നാൽ ഈ വീതിയിലാണ് പോകുന്നതെങ്കിൽ ഒരു ചായ കുടിക്കാൻ പോലും വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. മാത്രമല്ല ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം ഇവിടെയുണ്ട്. വർഷങ്ങളായിട്ട് ഇവിടെ ഉത്സവങ്ങളും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരുന്നത് ഈ പ്രദേശങ്ങളിലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പ് എങ്ങനെയായിരുന്നോ ആ രൂപത്തിൽ തന്നെ ഈ ഭൂമി തിരിച്ച് നൽകണം. ബഹുമാനപ്പെട്ട എം എൽ എയും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനും പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസും അടിയന്തരമായി ഈ കേസിൽ ഇടപെടണം എന്നാണ് ഞങ്ങൾ നാട്ടുകാരുടെ നിലയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. നമ്മുടെ റോഡിന്റെ വടക്ക് വശം എന്ന് പറയുന്നത് പഴയ അതിർത്തി കാണുന്നത് ഈ കോൺക്രീറ്റ് ഭിത്തിയുടെ അവിടെയാണ്. ഇപ്പോൾ കാണുന്ന അതിർത്തി കാണുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഈ കുറ്റിയിട്ടിരിക്കുന്നതാ. ഒരു വലിയ ടൂറിസ്റ്റ് ബസ്സൊക്കെ തിരിഞ്ഞു പറഞ്ഞെങ്കിൽ ഈ രീതിയിൽ പണിത് പോയാൽ ബസ് തിരിയില്ല. ഇപ്പോൾ തന്നെ വാഹനങ്ങൾ തിരിയുന്നില്ല. ഈ പുതിയ അതിർത്തി അവിടെയും ആ സൈഡിലെ അതിർത്തി അവിടെയും കുറ്റിയിട്ടേക്കാം. അപ്പൊ അടിയന്തരമായിട്ട് ഇത് എത്രയും പെട്ടെന്ന് ഈ ലൈറ്റ് തന്നെ നമ്മളന്ന് പുറമ്പോക്കിലിട്ടതാ. ഈ കുറ്റി ഈ കുറ്റി ഇപ്പൊ ഇവിടെയാ, മനസ്സിലാവണ്ട. ഇപ്പൊ ഈ ലൈറ്റ് സ്വകാര്യ വ്യക്തിയുടെ വില. അപ്പൊ അടിയന്തരമായിട്ട് ഇത് ശരിയാക്കി തരണമെന്നാണ് നാട്ടുകാരെ നിലയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. വരും തലമുറയ്ക്ക്, ഈ തലമുറയ്ക്കല്ല, വരും തലമുറയ്ക്ക് വികസനം ഈ സർക്കാരിന്റെ മുഖമുദ്ര തന്നെ വികസനമാണ്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെടണം, ഗൗരവമായി ഇടപെടണം എന്ന് തന്നെയാണ് ഞങ്ങൾ നാട്ടുകാരെ ആവശ്യപ്പെടുന്നത്. പള്ളി ജംഗ്ഷന്റെ വികസനത്തിന് റോഡ് മറ്റു പ്രദേശത്തുള്ള വീതി തന്നെ Munnurpilly ജംഗ്ഷനിലും വേണം. ഇത് ഈ വീതി ഇല്ല എങ്കിൽ ശക്തമായ ജനകീയ പ്രതിഷേധം കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ Munnurpilly ഉയർന്നു വരും. അടിയന്തിരമായി ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജനും ടൂറിസം വകുപ്പ് മന്ത്രി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും അടിയന്തിരമായി ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് ഈ നാട്ടുകാരെ നിലയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ബഹുമാനപ്പെട്ട Angamaly M L A Roji M Roji M John അടിയന്തിരമായി ഈ പ്രദേശം സന്ദർശിക്കണം. ഇതിന് വേണ്ട പരിഹാരം കണ്ടെത്തണം. എം എൽ എ പ്രദേശത്തേക്ക് എത്തിയിട്ടില്ല, എത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നാട്ടുകാരെ നിലയ്ക്ക് അടിയന്തരമായി ഇടപെടണമെന്നാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത്.
ഇതാണ് ഈ കാണുന്നതാണ് പുതിയ റോഡ്.
ഇരുപത് മീറ്റർ വീതിയിലടുത്ത് പണിതിരിക്കുന്ന പുതിയ റോഡ് ഏഴാറ്റുമുഖം അതിരപ്പള്ളി റോഡിലേക്ക് കണക്ട് ചെയ്യുന്നത്. Munnurpilly ജംഗ്ഷനിൽ എത്തുമ്പോഴാണ് കുപ്പിക്കഴുത്ത് മാതിരി റോഡാകുന്നത്. പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, സൈഡുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.